നമസ്കാരം. ഭൂമിയിലെ സകല ജീവികളിലും ഈശ്വര ചൈതന്യം കുടിക്കൊള്ളുന്നതാണ്. പലപ്പോഴും നമ്മളിൽ വർദ്ധിക്കുന്നത് നാം മനസ്സിലാക്കണം എന്നില്ല. എന്നാൽ നമുക്ക് ചുറ്റുമുള്ള പക്ഷി മൃഗാദികൾക്ക് ഇത് മനസ്സിലാകുന്നതുമാണ്. ഇത്തരത്തിൽ ദിവ്യത്വം നിറഞ്ഞ രണ്ട് പക്ഷികൾ തന്നെയാണ് കാക്കയും ഉപ്പനും. കാക്ക ശനിദേവന്റെ വാഹനമാകുന്നു, കൂടാതെ പിതൃക്കളുടെ ദൂതരുമാണ്. എന്നാൽ ഉപ്പൻ അഥവാ ഈശ്വരൻ കാക്ക ഗരുഡ ഭഗവാനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന പക്ഷി തന്നെയാകുന്നു. ഇവയെ ചിങ്ങത്തിൽ കാണുന്നത് വളരെ ശുഭകരം തന്നെയാകുന്നു. ഇവ ചില സൂചനകൾ നമുക്ക് നൽകുന്നതുമാണ്. ഈ സൂചനകൾ നിങ്ങൾ ഒരിക്കലും അവഗണിക്കരുത് എന്നാണ് പറയുക. അവഗണിച്ചാൽ വന്നു ചേരേണ്ട വലിയ അവസരങ്ങൾ പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതിന് അത് കാരണമായി തീരും. ഇവ എന്തെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യമായി കാക്കയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കാം. കാക്ക നിങ്ങളുടെ വീടുകളിൽ വരികയും മഞ്ഞ പുഷ്പം വീടുകളിൽ കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ ഈ ചിങ്ങമാസത്തിൽ നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുവന്ന് ഇടുന്നത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കുന്നതാകുന്നു. നിങ്ങളുടെ വീടുകളിൽ ധനപരമായ ചില നേട്ടങ്ങൾ, ധനപരമായ ഉയർച്ച വന്നു ചേരുന്നതിൻ്റെ മുന്നോടിയായാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന് തന്നെ മനസ്സിലാക്കാം. ധനപരമായ ചില കാര്യങ്ങൾ അനുകൂലമാകാം. കൂടാതെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം, കടാക്ഷം നിങ്ങളുടെ വീടുകളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. മറ്റൊരു പക്ഷി ഉപ്പനാണ്. ഉപ്പനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുമ്പോൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം നിത്യവും ഉപ്പന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ അത് ശുഭകരം തന്നെയാകുന്നു. എന്നാൽ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിലാണ് ഇപ്രകാരം കേൾക്കുന്നത് എങ്കിൽ അത് മഹാഭാഗ്യമായാണ് കണക്കാക്കുന്നത് എന്ന കാര്യം പ്രത്യേകമായി തന്നെ ഓർക്കേണ്ടതായിട്ടുണ്ട്. ലക്ഷ്മി ദേവി വീടുകളിൽ പ്രവേശിക്കുന്നതിൻ്റെ സൂചനയായി തന്നെ ഇതേക്കുറിച്ച് അർത്ഥമാക്കാം. കാരണം ആ വീടുകളിൽ ലക്ഷ്മി കടാക്ഷമുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അതിനാൽ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ ഇപ്രകാരം ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നതും മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാവുന്നതുമാണ്. അതിനാൽ ഈ കാര്യവും ഓർക്കുക. എന്നാൽ കാക്ക വീടുകളിൽ വന്ന് കുഴി കുഴിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അത് അത്യപൂർവങ്ങളിൽ അപൂർവമായ ഒരു ലക്ഷണമായി തന്നെ അഥവാ സൂചനയായി തന്നെ പരാമർശിക്കാം. വീടുകളിലേക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ ആ വീട്ടിലെ ചില അംഗങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അഥവാ അത്തരം കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാണ് ഇത്. വീടിന് ചുറ്റും ഉപ്പൻ നടക്കുകയാണ് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. കാരണം ആ വീടുകളിലേക്ക് മംഗളകർമ്മങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നാണ് പറയുക. പൊതുവിൽ ഇപ്രകാരം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ്. എന്നാൽ ചിങ്ങത്തിൽ ഇപ്രകാരം സംഭവിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമായാണ് കണക്കാക്കുന്നത്. ലക്ഷ്മി നാരായണ പ്രീതി ആ വീടുകളിൽ വന്ന് ഭവിച്ചിരിക്കുന്നു അഥവാ ആ വീടുകളിലേക്ക് കടന്ന് വന്നിരിക്കുന്നു എന്ന് അർത്ഥമാക്കാം. ജലം കുടിക്കുന്നു. കാക്ക ശുദ്ധജലം കുടിക്കുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് വീടുകളിൽ തന്നെ ആകണം എന്നില്ല. വീടിന് പുറത്തു വച്ചാണ് എങ്കിലും ഇപ്രകാരം കാണുന്നത് അതീവ ശുഭകരമായാണ് കണക്കാക്കുന്നത്. ആ വീടുകളിലേക്ക് അല്ലെങ്കിൽ ആ വ്യക്തികൾക്ക് ഭാഗ്യം, ഉയർച്ച എന്നിവ കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കർമ്മരംഗത്ത് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ, അത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനാൽ ശുഭകരമായ ലക്ഷണം തന്നെയാണ് ഇത്. മറ്റൊരു ലക്ഷണം ആഹാരവുമായി ബന്ധപ്പെട്ടാണ്. കാക്കയും ഉപ്പനും വീടുകളിൽ നിന്നും ആഹാരം കഴിക്കുന്നത് അതീവ ശുഭകരമാകുന്നു. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ആ വീടുകളിലെ സന്താനങ്ങൾക്ക് ഉയർച്ച വന്നു ചേരാൻ പോകുന്നു, അല്ലെങ്കിൽ ആ വീട്ടിലെ മറ്റംഗങ്ങൾക്ക് ചില കാര്യങ്ങൾ അനുകൂലമാകാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. മഹാഭാഗ്യം തന്നെ ആ വീടുകളിലേക്ക് കടന്ന് വരുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ഉപ്പൻ എല്ലാ വീടുകളിൽ നിന്നും ആഹാരം കഴിക്കുന്നതല്ല എന്നതാണ് വാസ്തവം. എന്നാൽ നിങ്ങൾ വീടുകളിൽ നിന്നും ഇത്തരത്തിൽ കഴിക്കുന്നുണ്ട് എങ്കിൽ അത് ഈശ്വരന് നിങ്ങൾ പ്രിയപ്പെട്ടവർ ആയതിനാൽ അഥവാ ഈശ്വരകടാക്ഷം ആ വീടുകളിൽ നിറഞ്ഞ് നിൽക്കുന്നതിനാലാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കുക. എന്നാൽ സസ്യങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ചും ഔഷധ സസ്യങ്ങൾക്കിടയിൽ നിന്നും പ്രത്യേകിച്ചും കാക്ക കരയുകയാണ് എങ്കിൽ അത് നിങ്ങൾ കാണുകയാണ് അഥവാ കേൾക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാകുന്നു. രോഗദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുന്നു. ആലസ്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിയുന്നു. ആരോഗ്യപരമായ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിലേക്ക് വന്ന് ഭവിക്കാവുന്നതാണ്.
നീല ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിൽ വിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇതിനോട് ചേർന്ന് കാക്ക കരയുകയോ അല്ലെങ്കിൽ അടുത്ത് വന്നിരുന്ന് കരയുകയോ ചെയ്യുകയാണ് എങ്കിൽ അത് ശുഭകരമാണ്. എന്നാൽ ദിശയ്ക്കും പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. കിഴക്ക് അല്ലെങ്കിൽ വടക്ക് വശത്തായി ഇപ്രകാരം കാണുന്നത് മഹാഭാഗ്യം തന്നെയാകുന്നു. ആ വ്യക്തികളുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്നതിൻ്റെയും ഉയർച്ച വന്ന് ചേരുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാം. അതിനാൽ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. ഈ സമയം മഹാദേവനോട് എന്ത് തന്നെ പ്രാർത്ഥിച്ചാലും അത് നടക്കും എന്നാണ് പറയുക. എന്നാൽ അടുത്ത ദിവസം തന്നെ ശിവക്ഷേത്രത്തിൽ പോകേണ്ടത് അനിവാര്യമാകുന്നു. അതല്ല അന്നേ ദിവസം പോവുകയാണ് എങ്കിലും അത് ശുഭകരമായി തന്നെ കണക്കാക്കുന്നതുമാണ്. ഇനി ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട സൂചനകളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. തുളസിയുടെ അടുത്ത് ഉപ്പനെ കാണുകയാണ് എങ്കിൽ അത് ശ്രീകൃഷ്ണ ഭഗവാന്റെ കടാക്ഷത്താലും ലക്ഷ്മി നാരായണ കടാക്ഷത്താലാണ് എന്ന കാര്യവും ഓർക്കുക. തുളസിക്കിടയിലൂടെ ഉപ്പൻ നടക്കുന്നതായി കാണുന്നത് ശ്രീകൃഷ്ണ പ്രീതിയാലാകുന്നു. ശ്രീകൃഷ്ണ പ്രീതിയുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ഭൂമിയിലാണ് ഇവർ താമസിക്കുന്നത് എന്ന് തന്നെ അർത്ഥമാക്കാം. ഭാഗ്യവും സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നു. എന്തു തൊട്ടാലും ഭഗവാന്റെ അനുഗ്രഹത്താൽ അത് നിങ്ങൾക്ക് നേട്ടങ്ങൾ നൽകും എന്ന കാര്യവും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ശുഭകരമായ സൂചന തന്നെയാകുന്നു. പശുവിന് മുകളിലായി കാണുകയാണ് എങ്കിൽ അഥവാ കാക്കയെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ്. കാരണം ലക്ഷ്മി നാരായണ പ്രീതിയെയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത് അഥവാ സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം കാണുന്നതിലൂടെ ഉയർച്ച അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നേട്ടങ്ങൾ, ശുഭകരമായ കാര്യങ്ങൾ, ശുഭകരമായ വാർത്തകൾ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കും എന്നുകൂടി അർത്ഥമാക്കുക. അതിനാൽ ഇപ്രകാരം കാണുന്നതും ശുഭകരം തന്നെയാകുന്നു. എന്നാൽ ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും ചെയ്യേണ്ടതാകുന്നു. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് പോലെ തന്നെ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോൾ മഞ്ഞ അല്ലെങ്കിൽ വെള്ള പുഷ്പങ്ങൾ സമർപ്പിക്കുക. വെള്ള പുഷ്പം പരമശിവന് വളരെ വിശേഷപ്പെട്ട തന്നെയാകുന്നു. സാധിക്കുന്നവർ നെയ്വിളക്ക് തന്നെ അന്നേ ദിവസം തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ പരാമർശിക്കുന്നതായ മന്ത്രം നിങ്ങൾ പ്രത്യേകം ജപിക്കുക. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത് എന്നാകുന്നു. എന്നാൽ ഈ മന്ത്രം ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രമേ ജപിക്കുവാൻ പാടൂ.
പകൽ സമയങ്ങളിൽ മാത്രമാണ് ജപിക്കേണ്ടത്. സന്ധ്യയ്ക്ക് ശേഷം ജപിക്കരുത് എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. അതിരാവിലെ ജപിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. 3 തവണ മനസ്സിരുത്തി ജപിക്കുക. അതായത് മറ്റ് ചിന്തകളൊന്നും മനസ്സിലേക്ക് കടന്നു വരാതെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ഈ മന്ത്രം ജപിക്കേണ്ടതാകുന്നു. മറ്റൊരു മന്ത്രം കൂടി ജപിക്കേണ്ടതായിട്ടുണ്ട്. ഈ മന്ത്രം ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട മന്ത്രമാണ്. മന്ത്രം ഇപ്രകാരമാകുന്നു: ഓം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ എന്നാകുന്നു. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ എന്നാകുന്നു. എന്നാൽ ഈ മന്ത്രം നിങ്ങൾക്ക് സന്ധ്യാസമയങ്ങളിൽ ജപിക്കുന്നതിൽ തെറ്റില്ല, ആ കാര്യവും ഓർക്കുക. എന്നാൽ മുൻപ് പരാമർശിച്ചതായ മന്ത്രം ശിവഗായത്രി മന്ത്രമാണ്. രാത്രി സമയങ്ങളിൽ ജപിക്കുവാൻ പാടുള്ളതല്ല, ആ കാര്യം പ്രത്യേകം ഓർക്കുക.